J four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ നമ്മുടെ യൂട്യൂബേഴ്സ് സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ചാനൽ, ഒരുപാട് പേരുടെ ചാനൽ റിമൂവ് ആയി പോകുന്നുണ്ട്. ഒരു പല ചെറിയൊരു കാര്യം ചെയ്തപ്പോഴേക്കും, ചെറുതല്ല, നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് യൂട്യൂബിന് വലിയ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ വന്നിട്ട് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നത്. നമ്മൾ നമ്മൾ ചില ആൾക്കാർക്കാണ്, നമ്മളിപ്പം അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് വായിച്ച് മനസ്സിലാക്കിയാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ചില യൂട്യൂബേഴ്സൊക്കെ പറയുന്ന സമയത്ത് കേട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ ചെയ്യും. പക്ഷേ കുറേ വയസ്സായ ആൾക്കാരുണ്ട്, കുറേ എഴുത്തും വായന അറിയാത്ത ആൾക്കാരൊക്കെ യൂട്യൂബിലുണ്ട്. അവർക്ക് എഴുത്തും വായന എന്ന് മാത്രമല്ല, അവർക്ക് ആ ഒരു ടെക്നിക്കലായിട്ടുള്ള ആ ഒരു നോളജ് കുറവുള്ള ആൾക്കാർ ഒരുപാട് പേര് യൂട്യൂബിൽ വർക്ക് ഉണ്ട്. പക്ഷേ അവർക്ക് ഒരുപാട് വ്യൂവും ഒരുപാട് സപ്പോർട്ടും കിട്ടുന്ന ആൾക്കാരുണ്ട് താനും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് ഈ ഒരു സംഭവം എന്താണ് അറിഞ്ഞുകൂടാത്തത്. അതായത് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് എവിടുന്ന് വരുന്നു, എന്ത് എങ്ങനെ വരുന്നു, അത് നമ്മുടെ ചാനൽ എത്ര സ്ട്രൈക്ക് വന്ന് കിടപ്പുണ്ട്, സ്ട്രൈക്ക് വന്നിട്ടുണ്ടോ എന്ന് പോലും ചെക്ക് ചെയ്യാൻ അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്കല്ല, എല്ലാ ആൾക്കാർക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ സ്ട്രൈക്കിനെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബ് ഓരോ കാലഘട്ടം കഴിയും തോറും നമ്മുടെ ക്രിയേറ്റേഴ്സിനെ കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് അപ്ഡേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ പണ്ടത്തെ പോലെ, പണ്ടൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ലഘൂകരിച്ച് ലഘൂകരിച്ച് കൊണ്ടുവരുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടി, പുതിയ അപ്ഡേഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടി, അപ്ഡേഷൻ ആയിട്ടില്ല, അപ്ഡേഷൻ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സ്ട്രൈക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കറിയാം, സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഒരു വാണിംഗ് വരും. ആദ്യം വാണിംഗ് പോലും ഇല്ലായിരുന്നു, ഇപ്പം നമുക്കൊരു വാണിംഗ് വരും. സ്ട്രൈക്കിന് മുമ്പ് നമുക്കൊരു വാണിംഗ് വരും, അതിനുശേഷം സ്ട്രൈക്ക് വരും. അങ്ങനെ മൂന്ന് സ്ട്രൈക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ അപ്പീൽ ചെയ്താലും കിട്ടണമെന്നില്ല. നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ടാണ് വന്നെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്താൽ കിട്ടും, അല്ലെങ്കിൽ നമുക്കത് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ചാനൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമുക്ക് പത്ത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ എന്ന് പറഞ്ഞാലും ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പോയി എന്ന് തന്നെ വിചാരിച്ചാൽ മതി, അല്ലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം നമുക്ക് കിട്ടേണ്ടതായിരിക്കും. ഓക്കെ, പക്ഷേ ഇനിയുള്ള ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു അപ്ഡേഷനാണ്. കാരണം നമ്മളിപ്പം നമ്മുടെ ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സാധാരണ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ട്രിം ചെയ്തിട്ട് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഓഡിയോ ഇറേസ് ചെയ്തിട്ട് എന്താ പറയുക ഒഴിവാക്കാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാം. അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാം സോങ്. അതേപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ട്രൈക്കിനും, പ്രത്യേകിച്ച് ഞാൻ പറയാം, ഇത് എല്ലാ സ്ട്രൈക്കിനും ബാധകമല്ല, ചില സ്ട്രൈക്കുകൾ, അതായത് എല്ലാ സ്ട്രൈക്കുകൾക്കല്ല, ചില സ്ട്രൈക്കുകൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ട്രൈക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് എനേബിളായി കിട്ടും. ഓക്കെ, അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ട്രിം ചെയ്തിട്ട് നമ്മുടെ വീഡിയോൻ്റെ ആ ഏതാണോ സ്ട്രൈക്കുള്ള ഭാഗം ആ ഒരു ഭാഗം ട്രിം ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ആ സ്ട്രൈക്ക്, ആ വീഡിയോൻ്റെ സ്ട്രൈക്ക് ഒഴിവാക്കാനാവും. അതോടെ നമ്മുടെ ആ തൊണ്ണൂറ് ദിവസത്തെ ആ ഒരു സ്ട്രൈക്കും പ്രശ്നങ്ങളെല്ലാം മാറി കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. അതെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നുള്ള എനിക്കൊരു സംശയം ഇതുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് പേരിപ്പം ചാനൽ റിമൂവ് ആയി പോകുന്ന അവസ്ഥയിൽ, അതായത് ഒന്നും ചെയ്യാനാവൂല. നമുക്കിപ്പോൾ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് ട്രിം ചെയ്യാനോ അതിൻ്റെ അകത്ത് നമുക്ക് അപ്പീൽ ചെയ്യാൻ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. അപ്പീൽ ചെയ്താലും നമ്മൾ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആക്കാണ്ട് അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം കിട്ടണം കിട്ടും. അത് നമ്മുടെ കൈ തെറ്റുണ്ടെങ്കിൽ ആ വീഡിയോനകത്ത് എന്തെങ്കിലും ചെറിയ ഭാഗത്തിൽ ചെറിയൊരു നൈസ്, ഞങ്ങൾക്കറിയാം, ഒരു കുട്ടി, ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഒരു ചെറിയൊരു കുട്ടീനെ നമ്മൾ ഡ്രസ്സ് ഇടിക്കാണ്ട് ഒരു വീഡിയോ നമ്മൾ നല്ല ഒരുപാട് രീതിയിൽ നമ്മൾ നല്ല കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തതിന് ശേഷം ഒരു കുട്ടീനെ ഡ്രസ്സ് ഇടിക്കാണ്ട് ചെറിയ സ്ഥലം നമ്മൾ നമ്മൾ പോലും അറിഞ്ഞിട്ടില്ല, നമ്മുടെ ബാക്ക് സൈഡിലായിരിക്കും ചിലപ്പം. ഇതിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ബാക്കിൽ ഒരു കുട്ടീനെ ഡ്രസ്സ് ഇടിക്കാണ്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പം അങ്ങനെ ജസ്റ്റ് പാസ് ചെയ്ത് പോയതേ ഉള്ളൂ. ആ പാസ് ചെയ്ത് പോകുന്ന പോക്കിൽ കുട്ടി ഡ്രസ്സില്ല എന്ന് യൂട്യൂബിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് വീഡിയോ ചിലപ്പോൾ റിമൂവ് ചെയ്യും, ചിലപ്പോൾ നമുക്ക് സ്ട്രൈക്ക് വരും. ഓക്കെ, അപ്പോൾ അത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഈ ഒരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ട്രൈക്കുള്ള ഭാഗം മാത്രം, അത് ആ കുട്ടി ആ പാസ് ചെയ്യുന്ന ഭാഗം മാത്രം നമുക്ക് ട്രിം ചെയ്ത് കളയാം. ട്രിം ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാർട്ട് മാത്രം ട്രിം ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചാനലിലെ സ്ട്രൈക്ക് ഒഴിവാക്കാം. നല്ലൊരു സംഭവമല്ലേ? കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം, കോപ്പിറൈറ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓപ്ഷൻ ഉണ്ടല്ലോ, ട്രിം ചെയ്തിട്ട് അത്ര എത്ര ഏത് ഭാഗമാണ് കോപ്പിറൈറ്റ് ഉള്ളത് ആ ഭാഗം നമുക്ക് ട്രിം ചെയ്തിട്ട് നമുക്ക് കളയാം, എന്നിട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഒഴിവാക്കാം. അതേപോലെ തന്നെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി കണ്ടാണ് ഈ ഒരു സംഭവം നമുക്ക് എന്താ പറയുക നിലവിലേക്ക് വന്ന് എന്താ പറയുക ഒരു അപ്ഡേഷനായിട്ട് യൂട്യൂബ് നമുക്ക് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിന് ശേഷമുള്ള ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ഇപ്പം നമുക്കിപ്പോൾ നമുക്കറിയാം സെപ്റ്റംബർ ഇരുപത്തൊമ്പതൊക്കെ ആയി. അപ്പോൾ ആ ഒരു ഈ ഒരു സമയത്തിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഇതൊക്കെ വർക്കായി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയുള്ള സ്ട്രൈക്കുകൾക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ എനേബിൾ ആയി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ഇനി അങ്ങോട്ട് ആരുടെയും ചാനൽ അത്രയ്ക്ക് കട്ടയായ, അതായത് അത്രയ്ക്ക് യൂട്യൂബിന് ക്ഷമിക്കാൻ പറ്റാത്ത കാര്യത്തിൽ മാത്രമേ നമുക്ക് സ്ട്രൈക്ക് വരുള്ളൂ. സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാനൽ പോകത്തുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ട്രിം ചെയ്തും ഒക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റുന്നൊരു എന്താ പറയുക ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം എല്ലാവരുടെയും മനസ്സമാധാനം കെടുത്തുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്ട്രൈക്ക് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.